അയിലൂർ പഞ്ചായത്തിൽ സംസ്ഥാന സർക്കാരും ആരോഗ്യ വകുപ്പും നടപ്പിലാക്കുന്ന ദേശീയ വിരവിമുക്ത ദിനം ആചരിച്ചു.
കൗമാരപ്രായക്കാരായ കുട്ടികളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും കൗമാരപ്രായത്തിൽ പോഷകക്കുറവ് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ മറികടക്കുന്നതിനുമുള്ള ബോധവൽക്കരണ പരിപാടിയും ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. അയിലൂർ ഗ്രാമപഞ്ചായത്ത് അയിലൂർ കുടുംബാരോഗ്യ കേന്ദ്രം പൊതുവിദ്യാലയങ്ങളിലെ 19 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വിരഗുളിക വിതരണം നടത്തി. പരിപാടി അയിലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്തം നമ്മുടെ ഗവൺമെൻറ്റിനുണ്ട്. ആ ഗവൺമെൻറ് ചുമതലപ്പെടുത്തിയിട്ടുള്ളവരാണ് ആരോഗ്യ പ്രവർത്തകർ, നമ്മുടെ ആരോഗ്യം നല്ല രീതിയിൽ സംരക്ഷിക്കാൻ വേണ്ടി. അപ്പോൾ അവർ നമുക്ക് നല്ലതല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ അത് കുട്ടികളിൽ നിന്നും തുടങ്ങാൻ വേണ്ടി തന്നെയാണ് ഇത്തരത്തിലുള്ള, എന്താ വെച്ചാൽ ഈ പ്രായത്തിൽ നമുക്ക് ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അതൊക്കെ പ്രതിരോധിക്കുന്നതിനും നമ്മുടെ ആരോഗ്യം നല്ല രീതിയിൽ വളർത്തിയെടുക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികളും പദ്ധതികളെല്ലാം തന്നെ കേരളത്തിലെ ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ 1 മുതൽ 2 വയസ്സുള്ള കുട്ടികൾക്ക് പകുതി ഗുളികയാണ് കൊടുക്കുന്നത്. നിങ്ങളൊക്കെ വലിയ കുട്ടികളാണ്, അപ്പോൾ ഒരു ഗുളിക തന്നെ കഴിക്കാം അല്ലേ? റോസ് കളറാണ്, സ്ട്രോബെറീന്റെ ടേസ്റ്റ് ഉണ്ടാകും. ഇന്ന് രാവിലെ ഞങ്ങൾ അംഗനവാടികളിലൊക്കെ കൊടുത്തിട്ട് വന്നതാണ്. കുട്ടികളൊക്കെ അവർ വായിലിട്ട് മിഠായി കഴിക്കുന്നവരെ ചവച്ച് കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭയപ്പെടുന്ന കാര്യമൊന്നുമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വീടുകളിൽ അച്ഛനമ്മമാർ പറയും ഇത്തരത്തിലുള്ള ഗുളിക കൊടുത്താൽ കഴിക്കണ്ടെന്നുള്ളത്. ഒരിക്കലുമില്ല. അത് നമ്മുടെ ആരോഗ്യത്തിനാണ്, നന്മയ്ക്കാണ്. അവരുടെ ആ ഒരു ഭയപ്പാടാണ്, പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്ന അവരുടെ ഒരു ഭയപ്പാടാണ്. അന്നൊന്നും ഇത്തരത്തിലുള്ള എന്താ പറയുക ആരോഗ്യ മേഖലയിൽ കരുതലും പ്രവർത്തനമൊന്നെന്ന് പറഞ്ഞാൽ അത്തരത്തിലില്ല. അപ്പോൾ അവർക്കത് അവരുടെ ഒരു അറിയായ്മ കൊണ്ട് അങ്ങനെ പറയുകയായിരിക്കും. നമ്മൾ വേണം അത് പറഞ്ഞ് മനസ്സിലാക്കാൻ.
പഞ്ചായത്ത് അംഗം വത്സല ശിവദാസൻ അധ്യക്ഷയായി. സുനിത സ്വാഗതം പറഞ്ഞു. ഹെൽത്ത് ഇൻസ്പെക്ടർ പത്മ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. അധ്യാപകർ, ആരോഗ്യ പ്രവർത്തകർ, അയിലൂർ കുടുംബാരോഗ്യ കേന്ദ്രം ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.